അസ്സലാമു അലൈക്കും, sachus vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിവിടെ ഇന്ന് ആരാളുള്ളത് വെച്ചാൽ നമ്മളെ ഉമ്മന്റെ ഏട്ടത്തിന്റെ മോൻ വന്ന് ഇപ്പൊ ഉച്ച ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ ആ ചാൻസിൽ നമ്മൾ ഇന്ന് നല്ലൊരു പാട്ട് പാടാൻ പോകും. അതായത് നമ്മളെ ഗോദ്രേജിന്റെ നമ്മളെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അൽമാരി, ഇവനെ മുട്ടിയിട്ട് പാടാൻ പോവാണ്. നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പൊ എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക, ലബ്ബൈക പാടുന്നുള്ള പാട്ടൊന്ന് പാടി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാലോ. വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്റെ ഇത് കൊടുക്കട്ടോ, നമുക്ക് നോക്കി പാടാം. ത്രീ ടു വൺ സ്റ്റാർട്ട് തുടങ്ങാം കേട്ടോ. ലബ്ബൈക പാടുന്നു ജനകൊടിലടുക്കലും ഉടയനൊടടുക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചിടനോർത്തു രസിച്ച് പതിമക്ക തുതിത്തിടുന്നേ റബ്ബിൽ ഉതിവൈത്ത് നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാണേ വിണ്ടാണേ ഗുണം പൂണ്ടാണേ വിണ്ടാണേ വിണ്ടാണേ ഗുണം പൂണ്ടാണേ. ലബ്ബൈക പാടുന്നു ജനകൊടിലടുക്കലും ഉടയനൊടടുക്കുന്നു ലക്ഷ്യം നീലായിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചിടനോർത്തു രസിച്ച് പതിമക്കൾ തുതിത്തിടുന്നേ റബ്ബിൽ ഉതിവൈത്ത് നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാണേ വിണ്ടാണേ ഗുണം പൂണ്ടാണേ. ചുരുക്കല്ലേ, പല ദേശം പല ഭാഷ പല വേഷം ഈ വിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വിടം. അതിലൊരു ഹാലിലുള്ള വിളിച്ചൊരു വിളി കേട്ട് അതിർവത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഇരുവിട്ട് വിണ്ടാണേ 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 ഗുണം പൂണ്ടാണേ വിണ്ടാണേ വിണ്ടാണേ ഗുണം പൂണ്ടാണേ. ലബ്ബൈക പാടുന്നു ജനകൊടിലടുക്കലും ഉടയോനടുക്കുന്നു ലക്ഷ്യം മീലായിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും ഉള്ളു തുടിച്ച് കൊതിച്ചു വിളിച്ച് ജയിച്ചു മതിച്ചിടനോർത്തു രസിച്ച് പതിമക്കൾ തുതിത്തിടുന്നേ റബ്ബിൽ ഉതിവൈത്ത് നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാണേ വിണ്ടാണേ ഗുണം പൂണ്ടാണേ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വെറുതെ ഒന്ന് പാടി നോക്കി കേട്ടോ, അതായത് ഗോദ്രേജിന്റെ സാധനം നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പൊ പരാതി എല്ലായിടത്തേക്ക് എത്തിച്ചു കൊടുക്കിട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഫസ്റ്റ് ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.